عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على سيدنا رسول الله وعلى آله وأصحابه وأتباعه وأعوانه أجمعين، أما بعد. ബഹുമാന്യരായ മദനി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ Ajwa മീലാദ് ക്യാമ്പയിൻ റബീഉൽ അവ്വൽ 1 മുതൽ ഇതാ ഈ അവസാനത്തെ ദിവസം വരെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. റിസാലത്തുൻ നബി 2020 പ്രവാചകനിലേക്ക് മടങ്ങുക, പ്രതിസന്ധികൾ അതിജീവിക്കുക എന്ന ഒരു പ്രമേയത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അജ്വ വാട്സപ്പ് കൂട്ടായ്മ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വിശുദ്ധ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ മദ്ഹ് പാടിയും പറഞ്ഞും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സദുദ്യമം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ബഹുമാന്യരായ മദനി ഉസ്താദ് അവരുടെ ആരോഗ്യ സംബന്ധമായതും അല്ലാത്തതുമായ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ ഉമ്മത്തിന് ആത്മബോധനം നൽകാൻ അവരുടെ വിലപ്പെട്ട സമയം, അതും ഏറെ യാതനകൾക്കിടയിൽ നിന്നുകൊണ്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകൾക്ക് മോചനവും നീതിയും അള്ളാഹു വളരെ പെട്ടെന്ന് സാധ്യമാക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. നീതിമാനായ ഒരു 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 ജഡ്ജ് ഉസ്താദിൻ്റെ വിഷയത്തിൽ ഇടപെടാനുണ്ടാവുക എന്നതാണ് വലിയൊരു ആവശ്യം. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു എത്ര പരീക്ഷണങ്ങൾക്കൊടുവിലും ആശ്വാസം തരാൻ കഴിവുള്ളവനാണ്. അള്ളാഹു ഈ വിശുദ്ധ മാസം വിട പറയുമ്പോൾ അജ്വയുടെ ഈ വിശുദ്ധമായ റബി മീലാദ് ക്യാമ്പയിൻ അവസാനിക്കാനിരിക്കുമ്പോൾ നമുക്കൊന്നുകൂടെ ദുആ ചെയ്യാം. അള്ളാഹുവെ, നീ വളരെ പെട്ടെന്ന് ബഹുമാനപ്പെട്ടവർക്ക് മോചനം നൽകണേ തമ്പുരാനെ, നീതി സാധ്യമാക്കി കൊടുക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബി ആകാശലോകത്തേക്കുള്ള യാത്രയിൽ ബുറാക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന രംഗം സ്വഹീഹ് ഇബ്നു ഹിബ്ബാനിൽ കാണാൻ കഴിയും. ബുറാക്ക് എന്ന വാഹനം വളരെ മനോഹരമായി അലങ്കൃതമായി അതിന് ജീനി പുതപ്പിച്ച് അതിന്മീതെ കയറാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികത്തേക്ക് ബുറാക്കിനെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അതൊരൽപ്പം ആത്മാഭിമാനത്തോടെ ഒരൽപ്പം നെഞ്ചു വിരിച്ച് നിൽക്കുന്ന പോലെ നബി തങ്ങൾക്ക് കയറാൻ പ്രയാസമായി നിന്നു. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചത്, എന്തുകൊണ്ടാണ് ബുറാഖെ നീ ഇങ്ങനെ ചെയ്യുന്നത്? ഫവല്ലാഹി മാ റകിബക അഹദുൻ ഖത്തു അക്രമ അലല്ലാഹി മിൻഹു. അള്ളാഹുവിൻ്റെ അരികത്ത് ഇത്രമേൽ ശ്രേഷ്ഠരായ ഒരാളെക്കാളും മറ്റൊരാൾ ബുറാഖെ നിന്റെ മീതെ കയറിയിട്ടുണ്ടോ? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ കയറാൻ സമ്മതിക്കാത്ത രീതിയിൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫർഫല്ല അറഖൻ, അത് വിയർത്ത് മുങ്ങിക്കുളിച്ചു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതിനെ സംബന്ധിച്ച് മഹാന്മാർ പറഞ്ഞത്, ബുറാഖ് അങ്ങനെ കാണിച്ചത് തന്നെ നബിതങ്ങളാണ് കയറാൻ പോകുന്നത് എന്ന അഭിമാനവും ഒരൽപ്പം അഹങ്കാരവും സന്തോഷവും ആ മൃഗത്തിന് തോന്നിയത് കൊണ്ടാണ്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൃഗങ്ങളും ജന്തുജാലങ്ങളും എല്ലാം ഹബീബിനെ സ്നേഹിച്ചു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ലോകപ്രസിദ്ധമായ മുസ്നദിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരനുഭവം ബീവി തന്നെ പറഞ്ഞത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ ഒരു കാട്ടുമൃഗമുണ്ടായിരുന്നു. ഖാനലി ആലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹ്ഷുൻ എന്നാണ് അവിടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുക. ആ മൃഗം നബി തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ കളിക്കുകയും ഓടിച്ചാടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഫഇദാ അഹസ്സ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ദഖൽ, നബി തങ്ങളകത്തേക്ക് വന്നു എന്ന് കണ്ടാൽ റബദ ഫലം യതഹറക് മാദാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബൈത്ത് കറാഹിയത അൻ യുദീഹ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ആ മൃഗം നബി തങ്ങൾ അകത്ത് വന്നാൽ പിന്നെ അടങ്ങിയിരിക്കും, ഒരിക്കലും ഓടില്ല, ചാടില്ല. നബി തങ്ങൾക്ക് പ്രയാസമാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ മൃഗം അനങ്ങുമായിരുന്നില്ല എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചത് ഇമാം അഹ്മദ് എന്നവർ അവരുടെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം എന്നാൽ നബിതങ്ങൾ ബലിയർപ്പിക്കുമായിരുന്ന ഒട്ടകങ്ങൾ, നബിതങ്ങൾ ഹജ്ജിന് ബലിയർത്തപ്പോൾ ഒട്ടകങ്ങളെ കൊണ്ടുവന്നിരുന്നു. ഫകാനത്തിൽ ജിമാലു തതസാബഖു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിതഹ്ലാ ബിശറഫിൻ നഹ്രി ബൈന യദൈൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഹീഹിൽ ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിലൊക്കെ ഫതഫിഖന യസ്ദലിഫ്ന ഇലൈഹി അയ്യത്തുഹുന്ന യബ്ദഉ ബിഹാ, ഓരോ ഒട്ടകവും എന്നെയാണ് നബിതങ്ങൾ ആദ്യം അറുക്കേണ്ടത്, ഞാൻ കടന്നു കൊടുക്കാമെന്ന് പറഞ്ഞ് ഒട്ടകങ്ങൾ മത്സരിക്കുന്ന പോലെ കണ്ടിരുന്നു എന്ന് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഖാം ജീവജാലങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ മഖാം മിണ്ടാ പ്രാണികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായവരാണെന്ന് ജനങ്ങൾക്ക്, ജന്തുജാലങ്ങൾക്ക് എല്ലാം അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മുഅ്മിനീങ്ങൾ അത് ശരിക്കും ബോധിച്ചവരാണ്. പക്ഷെ മനുഷ്യരിൽ ഇനിയും കണ്ണു തുറക്കാത്ത ആളുകൾക്ക് ഈ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നുവെന്ന് ഒരിക്കലൂടെ മനസ്സിലാക്കാൻ ഇനിയും അവസരമുണ്ട്. ആ അവസരമാണ് AJWA ഈ മീലാദ് ക്യാമ്പയിനിലൂടെ സാധ്യമാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബിനെ എല്ലാം സ്നേഹിച്ചു, എല്ലാം സ്നേഹിച്ചു. ഈ ലോകത്തേക്ക് അവിടെ നിന്ന് കടന്നു വന്നപ്പോൾ ഷാമിലെ കൊട്ടാരങ്ങൾ തിളങ്ങിയിരുന്നു എന്ന്, അതോടൊപ്പം തന്നെ ആയിഷ ബീവി റളിയല്ലാഹു ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വയറ്റത്ത് നിന്ന് പ്രകാശം സ്ഫുരിച്ചിരുന്നു എന്നതൊക്കെ സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ ഒരു ഭാഗം, വറുഇയ ഉമ്മി അല്ലതി റഅത് അന്നഹു ഖറജ മിൻഹാ നൂറുൻ അളാഅത് ലഹു ഖുശൂറു ഷാം, ഷാമിലെ ഖസറുകൾ തിളങ്ങുമാർ അവിടുന്ന് ഉമ്മയുടെ വയറ്റത്ത് നിന്ന് പ്രകാശം പുറപ്പെട്ടിട്ടുണ്ട്. ഇത് ഇമാം അഹ്മദ് എന്നവർ മുസ്നദിൽ, ഇബ്നു ഹിബ്ബാൻ എന്നവർ അവരുടെ സ്വഹീഹിൽ ഒക്കെ രേഖപ്പെടുത്തിയ വളരെ പ്രബലമായ ഹദീസാണ്. വൃക്ഷങ്ങൾ മുത്തുനബി തങ്ങളെ സ്നേഹിച്ചിരുന്നുവെന്നാണ്. വൃക്ഷങ്ങൾക്ക് സ്നേഹമായിരുന്നു. ഇമാം ദാരിമി അവരുടെ സുനനുദ്ദാരിമിയിലുണ്ട്, ഇബ്നു ഹിബ്ബാൻ എന്നവരുടെ സ്വഹീഹിൽ, ഇമാം തബറാനി അവരുടെ മുഅ്ജമുൽ കബീറിൽ ആണ് ഉദ്ധരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരാൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. ഷഹാദത്ത് ചൊല്ലാൻ നബി തങ്ങൾ ആ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, വമൻ യഷ്ഹദു അലാ മാ തഖൂൽ, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ആര് ഇവിടെ സാക്ഷ്യം വഹിക്കും എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത് ഹാദിഹി ഷജറ, ഈ വൃക്ഷം സാക്ഷി പറയുമെന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വൃക്ഷത്തെ വിളിച്ചു. വഹിയ ബിഷാത്തു ഇൽ വാദി, ആ താഴ്വരയുടെ അങ്ങറ്റത്താണ് നിൽക്കുന്നത്. ഫഅഖ്ബലത് തഖുദ്ദുൽ അർള ഖദ്ദൻ ഹത്താ ഖാമത് ബൈന യദൈഹി, മണ്ണ് നീക്കി അതിൻ്റെ തടിയോടുകൂടെ ആ വൃക്ഷം നബി തങ്ങളുടെ അരികത്തേക്ക് വരികയും അവിടെ നിൽക്കുകയും ഫസ്തഷ്ഹദഹ സലാസൻ, 3 തവണ നബി തങ്ങൾ ആ വൃക്ഷത്തോട് സാക്ഷി പറയാൻ ആവശ്യപ്പെട്ടു. 3 തവണയും തങ്ങൾ പറയുന്ന പോലെ ആ വൃക്ഷം സാക്ഷ്യം വഹിച്ചു. അങ്ങനെ അതതിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചുപോയത് ഈ മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ്. അവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഖാം നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് ഉണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഖലാഉൽ ഹാജത്തിന് വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ ഹബീബായ നബി തങ്ങൾ മറയിരിക്കാൻ വേണ്ടി പോകുമ്പോൾ മറയായിട്ട് ഒന്നും കിട്ടാതെ വന്നപ്പോൾ രണ്ട് വൃക്ഷങ്ങൾ അങ്ങകലെ താഴ്വരയിൽ നിൽക്കുന്നുണ്ട്. ആ വൃക്ഷത്തിൻ്റെ അരികത്തേക്ക് വന്നിട്ട് നബി തങ്ങൾ ആ വൃക്ഷത്തിൻ്റെ ശിഖരം പിടിച്ചിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻഖാദി അലയ്യ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ നിങ്ങൾ എനിക്ക് വേണ്ടി വഴിപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് വൃക്ഷവും ഒരൊട്ടകം ഇരുന്ന് കൊടുക്കുന്ന പോലെ ആ രണ്ട് വൃക്ഷവും ഹബീബായ നബി തങ്ങൾക്ക് വേണ്ടി മറയായി ഹബീബിനെ മറച്ചു പിടിക്കുകയും തങ്ങളുടെ ആവശ്യം കഴിഞ്ഞതിൽ പിന്നെ അവ രണ്ടുപേരും നിവർന്ന് തൽസ്ഥാനത്തേക്ക് മാറുകയും ചെയ്ത സംഭവം സ്വഹീഹ് മുസ്ലിമിലാണ്. അത്രയും പ്രബലമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തെ ചരാചരങ്ങൾ മുഴുവനും ഇഷ്ടപ്പെടുകയാണ്. സ്വഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സംഭവം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലായിരിക്കെ മക്കയിൽ ഹബീബായ നബി തങ്ങളോട് സലാം പറയുന്ന കല്ലുകൾ ഉണ്ടായിരുന്നുവെന്നാണ്. ഇന്നി ലഅരിഫു ഹജറൻ ബിമക്ക കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ ഇന്നി ലഅരിഫുഹുൽ ആൻ. എനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്നോട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുമായിരുന്ന കല്ല് എനിക്കറിയാമെന്ന് ഇമാം മുസ്ലിം എന്നവരുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം തുർമുദിയുടെ സുനനിൽ അലി റളിയല്ലാഹു അൻഹു ഇതേ സംഭവം ശരിവെച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു അനുഭവം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹബീബിൻ്റെ കൂടെ മക്കയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫഖറജനാ ഫീ ബഅദി നവാഹിഹാ ഫമസ്തഖ്ബലഹു ജബലുൻ വലാ ഷജറുൻ ഇല്ലാ വഹുവ യഖൂലു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ മേൽ, ഹബീബായ നബി അങ്ങയുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് കല്ലും വൃക്ഷവും ഏതെല്ലാം ഹബീബിൻ്റെ മുമ്പിലൂടെ കടന്നു വന്നോ അത് മുഴുവൻ നബിയോട് പേര് പറഞ്ഞ് സലാം പറഞ്ഞിരുന്നു എന്ന് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ന് ചെറുപ്പക്കാരനാണ്, മഹാനവറുകൾ അതിൽ സാക്ഷിയാണ്. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ആ ഒരു ഈത്തപ്പനയുടെ തടി ജിദ്ഉൻ നഖ്ലയുടെ ഹദീസ് വളരെ വളരെ വിശാലമാണ്, വളരെ വിശദമാണ്, മുത്തവാത്തിറാണ് എന്നൊക്കെ ഇമാം തബരി തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബയോതാൻ ചാരി നിന്നിരുന്ന ആ ഈത്തപ്പനത്തടി ഹബീബിൻ്റെ സ്പർശം കിട്ടാതെ വന്നപ്പോൾ കരഞ്ഞതും ആ വൃക്ഷത്തടിയെ തലോടിയതും അതിനോട് ചെവിയിൽ മന്ത്രിക്കുന്ന പോലെ നാളെ സ്വർഗലോകത്ത് നീ എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തതുമൊക്കെ വളരെ വിശദമായ നമ്മൾക്ക് കേട്ട് പരിചയമുള്ള സംഭവമാണ്. ഇത് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചതാണ്. ജബൽ ഉഹുദിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി തങ്ങൾ മുസ്ലിം എന്നവർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഉഹുദ് യുഹിബ്ബുനാ വ നുഹിബ്ബുഹു, ഉഹുദിനെ നമുക്കിഷ്ടമാണ്, ഉഹുദിന് നമ്മെയും ഇഷ്ടമാണ്. അങ്ങനെ പരസ്പരം സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു ആ മലയോട്, മല ഇങ്ങോട്ടും എന്നാണ് ഹദീസിനർത്ഥം. ചരാചരങ്ങൾ ഹബീബിനെ ഇഷ്ടപ്പെട്ടു. ആ സ്നേഹത്തിൻ്റെ അടയാളമാണ് അന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് മലയുടെ മുകളിൽ കയറിയ സന്ദർഭം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസ് കാണാൻ കഴിയും. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവാണ് അത് റിപ്പോർട്ട് ചെയ്തത്. റസൂലുള്ളാഹി തങ്ങളും സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും ഉസ്മാൻ എന്നവരും ഉഹദിന്റെ മുകളിൽ കയറിയപ്പോൾ ഉഹദ് മല ഒന്ന് വിറച്ചു. ആ സമയത്ത് നബി തങ്ങൾ കാലുകൊണ്ട് ചവിട്ടിയിട്ട് പറഞ്ഞു, ഉസ്ബത്ത് ഉഹദ് ഫഇന്നമാ അലൈക നബിയ്യുൻ വസിദ്ദീഖുൻ വശഹീദാൻ. ഉഹദെ അടങ്ങി നിൽക്കണം, നിന്റെ മീതെ നിൽക്കുന്നത് നബിയാണ്, സിദ്ദീഖ് എന്നവരാണ്, രണ്ട് ഷഹീദുമാരാണ്, അതായത് ഉമർ എന്നവരും ഉസ്മാൻ എന്നവരും റളിയല്ലാഹു അൻഹുമ. ഇങ്ങനെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ജീവചരാചരങ്ങൾ, ജന്തുജാലങ്ങൾ എല്ലാം ഹബീബിനെ ഇഷ്ടപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹം നമ്മൾ നിർബന്ധമായും അള്ളാഹുവിൻ്റെ ഹബീബിന് വകവെച്ചു കൊടുക്കേണ്ട സ്നേഹമാണ്. അവിടുത്തെ കണ്ട ഒരാൾ ഹബീബായ നബിയെ ഇഷ്ടപ്പെടുമെന്നാണ്. അവിടുത്തെ സ്വഭാവം കണ്ടാൽ അതിലേറെ ഇഷ്ടപ്പെടും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാരീരിക വിവരണങ്ങൾ പല ഹദീസിലും നബി തങ്ങളുടെ ഭാര്യമാരൊക്കെ ഉദ്ധരിച്ചത് നമ്മൾ അത്ഭുതത്തോടെ കാണാൻ കഴിയും. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സൗന്ദര്യത്തിൻ്റെ പകുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ സൗന്ദര്യം മുഴുവനായി നൽകപ്പെട്ട മഹാനാണ് നമ്മുടെ നബി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നൊരിക്കെ 14-ാം രാവിലെ ചന്ദ്രൻ ഉദിച്ചുയർന്നപ്പോൾ മുത്തുനബി തങ്ങളുടെ മുഖത്തേക്കും ചന്ദ്രനിലേക്കും നോക്കി നിന്ന സ്വഹാബി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പൂർണ്ണ ചന്ദ്രനേക്കാളും ഭംഗിയുള്ളവരാണ് എന്ന് നബി തങ്ങളുടെ മുഖത്തെ പ്രകാശം കണ്ട് സാക്ഷി പറഞ്ഞ അനസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബിമാർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിൻ്റെ ദേഹത്തുണ്ടായിരുന്നൊരു വെളിച്ചത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹഫ്സ ബീവിയിൽ നിന്നൊരു സൂചി വായ്പ വാങ്ങിയിരുന്നു നബി തങ്ങളുടെ വസ്ത്രം തുന്നി കൊടുക്കാൻ. ആ സൂചി കയ്യിൽ നിന്ന് താഴെ വീണു. അത് നോക്കുമ്പോൾ കാണുന്നില്ല, രാത്രിയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു, വീട്ടിലേക്ക് കയറി വരുന്നു. അന്ന് വിളക്കില്ല. തങ്ങൾ കയറി വന്നപ്പോൾ ഫതബയ്യനത്തിൽ ഇബ്റത്തു ലിശുആഇ നൂരി വജ്ഹിഹി, അവിടുത്തെ മുഖത്തെ പ്രകാശം കാരണം ആ സൂചി എനിക്ക് കണ്ടെത്താൻ പറ്റി എന്ന് പറഞ്ഞത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഇത് ഹില്യയിൽ ബഹുമാനപ്പെട്ട അബൂ നഈം അൽ അസ്ഫഹാനി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഹരമായ വിവരണമുണ്ട്. ഉമ്മു മഅബദ് എന്നിവരുടെ വിവരണവുമുണ്ട് റളിയല്ലാഹു അൻഹ. വളരെ മനോഹരമാണ്. അലി റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ലൈസ ബിത്തവീലിൽ മുമഗ്ഗിതി വലാ ബിൽ ഖസീറിൽ മുതറദ്ദിദി വകാന റബ്അതൻ മിനൽ ഖൗം വലം യകുൻ ബിൽ ജഅദിൽ ഖത്തി വലാ ബിസ്സബ്തി കാന ജഅദൻ റജുലൻ വലം യകുൻ ബിൽ മുതഹമ്മി വലാ ബിൽ മുകൽഥം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികം ഉയരമുള്ളവരോ എന്നാൽ കുറിയവരോ അല്ല, മുടി ചുരുണ്ടുകൂടിയവരല്ല, എന്നാൽ കോലുമുടി പോലെ ഉള്ളവരും അല്ല, അതിനിടയിലാണ്. വളരെ മനോഹരമായ മുഖമായിരുന്നു. ആ മുഖത്തിന് ഒരു തരം ഒരു വട്ടമുണ്ടായിരുന്നു, എന്നാൽ അത് വെറും ഒരു വട്ടമായിരുന്നില്ല, നീളമുള്ള ഒരു വട്ടം, അങ്ങനെയാണ് പറഞ്ഞത്. അബിയദു വഅദ്അജുൽ ഐനൈനി, മനോഹരമായ കൺതടങ്ങളുള്ള നല്ല അഹ്ദബുൽ അശ്ഫാരി ജലീലുൽ മുശാഷി വൽ കഥദി അജ്റദു മസ്റുബത്തിൻ ഷസനുൽ കഫൈനി വൽ ഖദമൈൻ. ഹബീബിൻ്റെ കൈയും കാലും അതിൻ്റെ മനോഹാരിത, അവിടുത്തെ കണ്ണുകൾ, അവിടുത്തെ പുരികം, അവിടുത്തെ കണ്ണിൻ്റെ ഇമകൾ, ഇങ്ങനെ എല്ലാം എല്ലാം കൃത്യമായി. അവിടുത്തെ നടത്തം എങ്ങനെയായിരുന്നു? ഒരു ചെറിയൊരു കുന്നിൻ ചെരുവിൽ നിന്നിറങ്ങി വരുന്ന പോലെ ഉള്ളൊരു നടത്തമായി. ഇദാ മഷ തഖല്ലഅ കഅന്നമാ യംശി ഫി സബബ് വഇദ ഇൽതഫത ഇൽതഫത മഅൻ. ഒരാളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മുഴുവനായും തിരിയുമായിരുന്നു, തല മാത്രമല്ല. ബൈന കത്ഫൈഹി ഖാതമുൻ നുബുവ്വ വഹുവ ഖാതിമുൻ നബിയ്യീൻ. അവിടുത്തെ ചുമലിൽ ഖാതമുൻ നുബുവ്വ, പ്രവാചകത്വത്തിൻ്റെ അടയാളമുണ്ട്, സീലുണ്ട്. അജ്വദുന്നാസി സുദ്റൻ, ജനങ്ങളിൽ ഏറ്റവും നല്ല നെഞ്ചകമുള്ളവർ. അസ്ദഖുന്നാസി ലഹ്ജതൻ എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ അജ്വദുന്നാസി സുദ്റൻ, അവിടുത്തെ സ്വഭാവവും ചിന്തയും അവിടുത്തെ മനസ്സും മനോഹരമായിരുന്നു. അസ്ദഖുന്നാസി ലഹ്ജതൻ വഅൽയനുഹും അരീഖതൻ വഅക്റമുഹും ഇശ്റ, ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവ ഗുണമുള്ളവർ, ആർക്കും പരിചയപ്പെടാൻ പറ്റുന്നവർ, ആരെയും സ്വീകരിക്കുന്നവർ, ആരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നവർ. അൽയനുഹും അരീഖത്തൻ, ആരോടും മൃദുലമായി സ്നേഹത്തോടുകൂടെ പെരുമാറുന്നവർ. മൻ റആഹു ബദീഹത്തൻ ഹാബ വമൻ ഖാലതഹു മഅരിഫത്തൻ അഹബ്ബ. അവിടത്തെ കാണുമ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ എന്തെന്നില്ലാത്ത ഗാംഭീര്യം നിറയുമായിരുന്നു. വമൻ ഖാലതഹു മഅരിഫത്തൻ അഹബ്ബ, അവിടുത്തെ അടുത്തറിയുകയാണെങ്കിൽ സ്നേഹം കൊണ്ട് ഹബീബിലേക്ക് അവർ കൂടിക്കലരുമായിരുന്നു. ഹബീബായ നബി തങ്ങളെക്കുറിച്ച് അങ്ങനെയാ പറഞ്ഞത്, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ല, നബി തങ്ങൾക്ക് മുമ്പോ ശേഷമോ അവരെ പോലോത്ത ഒരാളെ കണ്ടിട്ടില്ല എന്ന്. ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹ ഇതിലും മനോഹരമായ വാക്കുകളിലൂടെ ഹബീബിനെ വിവരിച്ചിട്ടുണ്ട്. ഹബീബിന്റെ ശരീരം ശരിക്കും വിവരിച്ചിട്ടുണ്ട്. ഇത് ഇമാം ഹാക്കിം എന്നിവർ മുസ്തദറക്കിലാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം ഇമാം തുർമുദി തങ്ങൾ ഷമാഇൽ ഉദ്ധരിച്ചു. ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹ പറയാ, റഅയ്തു റജുലൻ ളാഹിറൽ വളാഅ, നല്ല മുഖ വെളിച്ചമുള്ള ഒരാളെ ഞാൻ കണ്ടു. അന്ന് മരുഭൂമിയിലൂടെ ഹബീബായ നബി തങ്ങൾ ഹിജ്റ പോകുന്ന നേരമാണത്. അബ്ലജൽ വജ്ഹി ഹസനൽ ഖൽഖി ലം തഅബഹു സജ്ലത്തുൻ വലം തുസ്രീഹി സുഅലത്തുൻ വസീമുൻ ഖസീമുൻ ഫീ ഐനൈഹി ദഅജുൻ വഫീ അശ്ഫാരിഹി വതഫുൻ വഫീ സൗതിഹി സുഹലുൻ വഫീ ഉനുഖിഹി സതഉൻ. എത്ര മനോഹരമാണ് ഈ വിവരണങ്ങൾ. ആ മുഖം തെളിഞ്ഞ മുഖമാണ്. ആ മുഖത്തൊരു ന്യൂനതയോ ഒരു പാടോ ഒരു കലയോ ഇല്ല. ആ മുഖത്തെ തെളിച്ചവും തെളിമയും മനോഹരമാണ്. അവിടുത്തെ കണ്ണുകൾ അതിസുന്ദരമാണ്. അവിടുത്തെ ചുണ്ടുകൾ മനോഹരമാണ്. അവിടുത്തെ ശബ്ദത്തിനൊരു ഗാംഭീര്യതയുണ്ട്. അവിടുത്തെ കഴുത്തിന് മനോഹാരിതയുണ്ട്. ഫീ ലിഹ്യതിഹി കസാസത്തുൻ, അവിടുത്തെ താടി തിങ്ങി നിറഞ്ഞതാണ്. അസജ്ജു അഖറനു ഇദാ സമത ഫഅലൈഹിൽ വഖാർ, അവിടുത്തെ പല്ലുകളും ചുണ്ടുകളും മനോഹരമാണ്. അവിടുന്ന് ശാന്തമായാൽ ഗാംഭീര്യമുണ്ട് ആ മുഖത്ത്. അവിടുന്ന് സംസാരിച്ചാൽ വഇൻ സമാഹു അലാഹുൽ ബഹ, ആ മുഖത്ത് മനോഹാരിതയും ഗാംഭീര്യവും ബഹുമാനവും സ്ഫുരിക്കും. അജ്മലുന്നാസി വ അബ്ഹാഹു മിൻ ബഈദ്, ജനങ്ങളിൽ ഏറ്റവും മനോഹരമായ സ്വഭാവവും മനോഹരമായ ശാരീരിക രൂപവുമുള്ളവർ. വഅഹ്സനുഹു വഅജ്മലുഹു മിൻ ഖരീബ്, അരികത്തേക്ക് വരുമ്പോൾ ആ സൗന്ദര്യം ആ സൗന്ദര്യം പതിമടങ്ങ് വർദ്ധിക്കുകയാണ്. ഹുൽവുൽ മൻതുഖി ഫസ്ലൻ ലാ നസ്റുൻ വലാ ഹദ്റുൻ, അവിടുത്തെ വാക്കുകൾ കണിശമാണ്, കൃത്യമാണ്, മനോഹരമാണ്, അതിലെന്നും ഏറെ കുറവുകളില്ല. കഅന്ന മൻതിഖഹു ഖറസാത്തു നദ്മിൻ, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളാണ് അവിടെ നിന്ന് സംസാരിക്കുന്ന വാക്കുകൾ. യതഹദ്ദർന റബ്അത്തുൻ ലാ തൻശഉ മിൻ തൂൽ വലാ തഖ്തഹിമുഹു ഐനുൻ മിൻ ഖസർ. ഹബീബായ നബി തങ്ങളുടെ സംസാരം കേട്ടാൽ ആർക്കും മടുപ്പ് വരില്ല. ഹബീബായ നബി തങ്ങളുടെ ശരീരം വടിവൊത്തതാണ്. ഗുസ്നുൻ ബൈന ഗുസ്നൈൻ ഫഹുവ അൻദറു സലാസത്തി മൻദറൻ വഅഹ്സനുഹും ഖദ്റൻ ലഹു റുഫഖാഉ യഹഫൂന ബിഹി. അവിടുന്ന് ആ കൂടെയുണ്ടായിരുന്ന മൂന്ന് പേരിൽ ഏറ്റവും സൗന്ദര്യമുള്ളവരാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതോടൊപ്പം തന്നെ അബ്ദുല്ലാഹി ഇബ്നു അരീഖത്ത് എന്ന് പറയുന്ന മൂന്ന് പേർ മദീനയിലേക്ക് രക്ഷപ്പെട്ടു പോകുന്ന ആ മരുഭൂമിയിലെ യാത്രക്കിടയിലാണ് നബിതങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി ഒരാട് കുടിക്കാൻ വേണ്ടി അതിനെ കൊണ്ടുകൊടുത്തപ്പോൾ അതിൻ്റെ അകിടിൽ പാലില്ല. നബിതങ്ങൾ തടവിയപ്പോൾ പാലുണ്ടായി. ആ പാല് ചുരത്തി. ആ പാല് നബിതങ്ങൾ ഉമ്മ മഅബദ് എന്നവർ കുടിക്കാൻ കൊടുത്തു, സിദ്ദീഖ് എന്നവർ കുടിച്ചു, അബ്ദുല്ലാഹി ഇബ്നു അരീഖത്ത് എന്നവർ കുടിച്ചു. അതിനുശേഷം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് കുടിക്കുന്നത്. അത്രയും മനോഹരമായ സ്വഭാവവും ആ ശരീരവും കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് ഉമ്മ മഅബദ് എന്നവർ പറഞ്ഞ വാക്കുകളാണ് ഇൻ ഖാല സമിഉ ലിഖൗലി. ഹബീബിനെ പൊതിയുന്ന സ്നേഹം കൊണ്ട് ആവരണം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ഹബീബിൻ്റെ ചുറ്റുമുണ്ട്. അവിടുന്ന് എന്ത് പറയുന്നുവോ അതവരെ ശ്രദ്ധിച്ചു കേൾക്കും. വ ഇൻ അമറ തബാദറു ഇലാ അംരിഹി, അവിടുന്ന് എന്ത് ആജ്ഞാപിക്കുകയാണെങ്കിലും അതിലെ ആ ആജ്ഞ അനുസരിക്കാൻ അവർ ഓടിച്ചെല്ലും. മഹ്ഫൂദുൻ മഹ്ഷൂദുൻ ലാ ആബിസുൻ വലാ മുഫന്നദ്, നബിതങ്ങളിൽ അസഭ്യങ്ങളില്ല, മുഖം ചുളിക്കുകയില്ല. അവിടുന്ന് ജനങ്ങളാൽ ചുറ്റപ്പെട്ട് ജനങ്ങൾക്കിടയിൽ അവർക്ക് സ്നേഹവും സന്തോഷവും പകർന്നു നൽകുന്ന അത്യുന്നതനായ സവിശേഷ സ്വഭാവ ഗുണങ്ങളുള്ള ഒരു മഹാനെയാണ് ഞാൻ കണ്ടത് എന്ന് ഉമ്മു മഅബദ് ബീവി ഹബീബിനെ കുറിച്ച് പറയുകയാണ്. ഖുർആൻ അതിന് ശരിവെച്ചുകൊണ്ടാണ് പറയുന്നത്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, നബിയെ അങ്ങ് അത്യുത്കൃഷ്ടമായ സ്വഭാവത്തിൻ്റെ ഉടമയാണ്. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മ ഇസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമി. ഇമാം ബുസീരി തങ്ങൾ ഹബീബിനെ കുറിച്ച് പറഞ്ഞ വരികളാണത്. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മ ഇസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമി.
അവിടുത്തെ സ്വഭാവവും അവിടുത്തെ ശരീരവും പരിപൂർണമാണ്. തുമ്മസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമി, മനുഷ്യരുടെ ജീവജാലങ്ങളുടെ സൃഷ്ടാവ് ആ ഹബീബിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹബീബായി തിരഞ്ഞെടുത്തു. എല്ലാ സ്വഭാവ ഗുണങ്ങളും അത്ഭുതമാണ്. അവിടുത്തെ ഷജാഅത്ത്, യുദ്ധക്കളത്തിൽ അവിടുത്തെ ശൂരത, അവിടുത്തെ ധൈര്യം, സ്വഹാബികൾക്കില്ലാത്ത ധൈര്യം. സ്വഹാബിമാർ പറയൂ, ഞങ്ങൾ യുദ്ധക്കളത്തിൽ ഹബീബിൻ്റെ പിന്നിൽ പോയി മറയിരിക്കുമായിരുന്നു. ശത്രുക്കൾ കടന്നാക്രമണം വർദ്ധിച്ചു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടില്ല ഞങ്ങൾ, പക്ഷെ ഹബീബിൻ്റെ പിന്നിൽ പോയി നിൽക്കും. ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ശത്രുക്കളെ നേരിടുക. അവിടുന്ന് ഹുനൈനിൽ എല്ലാവരും ഓടുന്ന ഒരു നേരത്ത് ഹുനൈനിൽ പിടിച്ചു നിന്ന് അവിടുത്തെ കുതിരപ്പുറത്ത് നിന്നുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അനൻ നബിയ്യു ലാ കദിബ് അന ബിനു അബ്ദുൽ മുത്തലിബ് അന ബിനു അബ്ദുൽ മുത്തലിബ്. മുത്തഫഖ് അലൈഹിയായ ഹദീസാണത്. നബി തങ്ങളുടെ ആ വാക്കുകൾ ഇമാം ബുഖാരി തങ്ങൾ മുസ്ലിം എന്നിവരും ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ നബിയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, ഇത് നുണയല്ല, കളവല്ല. അനബിൻ അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് ധൈര്യം പകർന്ന ധീരരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കാരുണ്യം കണ്ടാൽ ഒരു നബിക്കോ ഒരു മലക്കിനോ ഹബീബിനെ ഇതുപോലെ കാരുണ്യമില്ലെന്നാണ്. അള്ളാഹു തആല ഹബീബിനെ വിളിച്ചത് റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ്. നബി തങ്ങൾ തങ്ങളെക്കുറിച്ച് പറഞ്ഞത് അർ റഹ്മത്തുൽ മുഹ്ദ, ഞാൻ ദാനമായി നൽകപ്പെട്ട റഹ്മത്താണെന്നാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് മനുഷ്യർക്ക് മുഴുവൻ ലഭ്യമായ പോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോക മനുഷ്യർക്കല്ല ലോകങ്ങൾക്കുള്ള കാരുണ്യമാണ് നബി അങ്ങെന്ന് അള്ളാഹു ഹബീബിനെ കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, അവിടുത്തെ ശത്രുക്കളോട് പോലും കരുണയാണ്. അവരോട് പ്രതികാരമെടുക്കാൻ സാധ്യമായിരുന്നൊരു നേരത്ത് സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചവർ, സ്വന്തം അനുയായികളെ വെട്ടിനുറുക്കിയവർ, തീവച്ച് കൊന്നവർ, ഇങ്ങനെ എത്ര വലിയ ക്രൂരതയുണ്ടോ അതൊക്കെ ചെയ്തു കൂട്ടിയവർ, ആ ആളുകളെ തിരിച്ചവർക്ക് മറുപടി കൊടുക്കാനും അവരോട് പ്രതികാരം ചെയ്യാനും അവസരം കിട്ടിയപ്പോൾ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഇദ്ഹബൂ ഫഅൻതുമുത്തുലഖാ, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് മറുപടി പറഞ്ഞ റസൂലാണ് ഈ കാരുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ മാപ്പ്, ഈ ഒരു വലിയൊരു മാപ്പ് ആർക്ക് കാണാൻ കഴിയും? അവിടുത്തെ ഈ ഒരു കരുണ നമുക്ക് വേറെ എവിടെ കാണാൻ കഴിയും? അവിടുത്തെ വാത്സല്യം വലുതായിരുന്നു. ഹബീബിനെ ബുദ്ധിമുട്ടാക്കിയ ആളുകളുണ്ട്, അവർക്കെതിരെ നബി തങ്ങൾ ദുആ ചെയ്തിട്ടില്ലെന്നാണ്. അത്യപൂർവ ഘട്ടങ്ങളിലുള്ള ഹബീബിൻ്റെ ഇടപെടലൊഴികെ സാധാരണഗതിയിൽ ശത്രുക്കൾക്ക് എതിരായിട്ടാണ് എല്ലാവരും ദുആ ഇരക്കുക. പക്ഷേ ശത്രുക്കൾക്ക് ഹിദായത്ത് കൊടുക്കണമേ എന്ന് ദുആ ചെയ്ത നബിയാണിത്. തായിഫിലേക്ക് ചെന്നിട്ട് അള്ളാഹുവേ, ഇവർക്ക് വിവരമില്ല, അതുകൊണ്ട് നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞ നബിയാണിത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയ നബിമാർ അവരുടെ ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥിച്ച് അള്ളാഹു ഉത്തരം നൽകുമെന്ന് ഉറപ്പ് നൽകിയ പ്രാർത്ഥന പോലും ഈ ലോകത്ത് വെച്ച് ചെലവഴിച്ചിട്ടുണ്ട് മറ്റു പ്രവാചകന്മാർ. നൂഹ് നബി ദുആ ചെയ്തിട്ടുണ്ട് സമുദായത്തിനെതിരെ, മൂസാ നബി ദുആ ചെയ്തിട്ടുണ്ട് ഫറോവക്കെതിരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട് നമ്രൂദിനെതിരെ. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഒരു പ്രാർത്ഥന, വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി. എല്ലാ പ്രവാചകന്മാർക്കും ഉത്തരം നൽകപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. എന്നാൽ എൻ്റെ പ്രാർത്ഥന ഞാൻ എൻ്റെ ഉമ്മത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാരുണ്യമാണ് സിറാത്ത് പാലത്തിൻ്റെ അരികെ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ റബ്ബി സല്ലിം സല്ലിം, അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ, അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ, അള്ളാഹുവെ രക്ഷപ്പെടുത്തണേ. ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ റബ്ബി ഉമ്മത്തി ഉമ്മത്തി, അള്ളാഹുവെ എൻ്റെ ഉമ്മത്തികൾ എൻ്റെ ഉമ്മത്തികൾ, ലാ അസ്അലുകൽ യൗമ നഫ്സി വലാ ഫാത്തിമ ഇബ്നതി, എൻ്റെ മോള് ഫാത്തിമയുടെ കാര്യമോ എൻ്റെ കാര്യമോ അല്ല റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്, എൻ്റെ ഉമ്മത്തികളുടെ കാര്യമാണ് എന്ന് പറഞ്ഞ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തികൾക്ക് വേണ്ടി നാളെ ദുആ ചെയ്യുന്ന കാരുണ്യം, അങ്ങേയറ്റത്തെ കാരുണ്യം, വാത്സല്യത്തിൻ്റെ അറ്റമില്ലാത്ത കടൽ, അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അന്ന് മദീനയിൽ അവരൊരു ജനാസയെ അടക്കം ചെയ്യുന്ന രംഗത്ത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വാക്കുകളിൽ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച വാക്കുകൾ കാണാൻ കഴിയും. വദിത്തു ലൗ അന്നി ലഖീതു ഇഖ്വാനി, നബി തങ്ങൾ പറയാ, വദിത്തു ലൗ അന്നി ലഖീതു ഇഖ്വാനി, എനിക്കെൻ്റെ സഹോദരങ്ങളെ കണ്ടുമുട്ടിയെങ്കിലെന്ന് കൊതിയാകുന്നു. അപ്പോഴാണ് അവിടുത്തെ അനുയായികൾ ചോദിച്ചല്ലോ നബിയോട്, അവലൈസ നഹ്നു ഇഖ്വാനക്, ഞങ്ങൾ അങ്ങയുടെ സഹോദരന്മാരല്ലയോ നബിയെ. ഖാല അൻതും അസ്ഹാബി വലാകിൻ ഇഖ്വാനി അല്ലദീന ആമനു ബി വലം യറൗനി, നിങ്ങൾ എൻ്റെ സ്വഹാബികളാണ്, നിങ്ങൾ എൻ്റെ അനുചരന്മാരാണ്, എൻ്റെ സന്തത സഹചാരികളാണ്. പക്ഷേ എൻ്റെ ശരിയായ എൻ്റെ സഹോദരങ്ങൾ എന്ന് ഞാൻ പറയുന്നത് എന്നെ കാണാതെ എന്നെ വിശ്വസിക്കാൻ വരുന്നവരാണ്, എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കുന്നവരാണ്. അവരിതുവരെ വന്നിട്ടില്ല, അവർ വരാൻ പോകുന്നവരാണ്. അങ്ങനെ വരും തലമുറകളിൽ വരാൻ പോകുന്ന സത്യവിശ്വാസികളെ ഞാനൊന്ന് കണ്ടെങ്കിൽ എന്ന് കൊതിച്ച 23 വർഷക്കാലം കൊണ്ട് പരിവർത്തനത്തിൻ്റെ എന്തെന്നില്ലാത്ത വിപ്ലവം സൃഷ്ടിച്ച ഒരു ചരിത്ര നേതാവിനും ഒരു സാമൂഹിക പരിഷ്കർത്താവിനും ആർക്കും സാധ്യമായിട്ടില്ലാത്ത അനൽപമായ വിപ്ലവമാണ്, സാംസ്കാരിക വിപ്ലവമല്ലയോ 23 കൊല്ലം കൊണ്ട് ഹബീബായ തങ്ങൾ നടത്തിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ലോകത്തിന് സമ്മാനിച്ച സ്വഹാബിമാർ, അവരും നബിതങ്ങളും സംബന്ധിച്ചുള്ള ബന്ധത്തെ സംബന്ധിച്ച് ബഹുമാന്യനായ ബഷീർ ഫൈസി ദേശമംഗലം അവറുകൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അവിടുന്ന് നബിതങ്ങൾ സംസ്കരിച്ചെടുത്ത സ്വഹാബിമാർ, അവർ മാത്രം മതി നബിയുടെ മുഅ്ജിസത്തായിട്ട്, അവർ മാത്രം മതി മുഅ്ജിസത്തായിട്ട്. ബാക്കി എല്ലാ മുഅ്ജിസത്തുകളും മാറ്റിവെച്ചാൽ തന്നെയും സ്വഹാബിമാർ എന്നത് നബിതങ്ങളുടെ തർബിയത്ത് കിട്ടിയ മഹാന്മാരായ ആ ഒരു തലമുറ അതൊരു വലിയ മുഅ്ജിസത്താണ്. എത്ര പെട്ടെന്നാണ് അവരിൽ മാറ്റങ്ങൾ ഉണ്ടായത്. ക്രൂരന്മാർ എത്ര പെട്ടെന്നാണ് കരുണയുടെ തീരത്തേക്ക് എത്തിയത്. യുദ്ധങ്ങൾ അവസാനിച്ച് എത്ര പെട്ടെന്നാണ് സമാധാനം പുലർന്നത്. അതുകൊണ്ട് ആ വിശുദ്ധ നബിയിലേക്ക് അവിടുത്തെ സ്വഭാവങ്ങൾ സ്വാംശീകരിച്ചെടുക്കുകയും ജന്തുജാലങ്ങളും കല്ലുകളും വൃക്ഷവും ബുറാഖും മലയും കാടുകളും ഒക്കെ ഹബീബിനെ സ്നേഹിച്ച പോലെ നമുക്കും ഹബീബിനെ സ്നേഹിക്കണം. ഈ സ്നേഹം എന്നത് ഇഖ്തിയാരിയാണ് എന്ന് പറയും, ത്വബീഇയല്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്നേഹമാണ്. അത് നമ്മുടെ ഖൽബിൽ നമ്മൾ ഉണ്ടാക്കിയേ പറ്റൂ. ഉമർ റളിയല്ലാഹു അൻഹു, നബി എനിക്ക് അങ്ങേ ഇഷ്ടമാണ്, എനിക്ക് എല്ലാറ്റിനേക്കാളും ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ശരീരം കഴിച്ച് ബാക്കി, എൻ്റെ ശരീരം കഴിച്ചാൽ പിന്നെ അങ്ങാണ് നബി, അങ്ങ് എനിക്ക് അത്രമേൽ ഇഷ്ടമാണ് എന്നെ കഴിച്ചാൽ എന്ന് പറഞ്ഞപ്പോൾ, ലാ വല്ലദീ നഫ്സി ബിയദി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, ഇല്ല ഉമറെ, നിങ്ങളുടെ ശരീരത്തെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കണം, അപ്പോഴാണ് നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. എൻ്റെ ശരീരം കഴിച്ചാൽ പിന്നെ അങ്ങാണ്. ആ വാക്ക് അങ്ങനെ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തങ്ങൾ പറഞ്ഞു, ഇല്ല ഉമറെ, ആയില്ല, നിങ്ങളുടെ ശരീരത്തെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ഒരൽപ്പം നിന്നുകൊണ്ട് പറഞ്ഞു, ഫഅൻതൽ ആന വല്ലാഹി അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, നബിയെ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയും അങ്ങ് എൻ്റെ ശരീരത്തെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങളുടെ മറുപടി വന്നത്, അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറേ, ഇപ്പോഴാണ് ഉമറേ, ഇപ്പോഴാണ് ഉമറേ അത് ശരിയായത്. ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അൽ ആന യാ ഉമർ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളോട് പറയാൻ സാധ്യമാകും വിധം നമുക്ക് ഹബീബിനെ സ്നേഹിക്കാനാവണം. ഈ വിശുദ്ധമായ AJWA സംഘടിപ്പിക്കുന്ന മീലാദ് ക്യാമ്പയിൻ 30 ദിവസത്തോളം നീണ്ടുനിന്ന ഈ പരിപാടി അള്ളാഹു ഇതൊക്കെ സ്വീകരിക്കട്ടെ. ഒരുപാട് പണ്ഡിതന്മാർ, ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ ഇതിലൊക്കെ സംസാരിച്ചു. നമുക്കൊരുപാട് സ്വലാത്ത് ചൊല്ലാൻ സാധിച്ചു. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്, ബഹുമാനപ്പെട്ടവർക്ക് നീതിയും മോചനവും അള്ളാഹു നൽകട്ടെ. ശാരീരിക അസുഖങ്ങളുണ്ട്, എല്ലാം അള്ളാഹു ശിഫയാക്കട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവരുടെ ഉദ്ദേശം സാധ്യമാക്കി കൊടുക്കട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നാളെ ഹബീബിൻ്റെ കൂടെ സ്വർഗ്ഗത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമുക്കൊക്കെ സാധ്യമാക്കി തരട്ടെ. ഉസ്താദിൻ്റെ മരണപ്പെട്ട മാതാപിതാക്കൾ, അവർക്കും നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും, നമ്മുടെ ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവർക്കും അവൻ്റെ കാരുണ്യം നൽകട്ടെ രണ്ട് ലോകത്തും. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.